നമസ്കാരം. കെ സുരേന്ദ്രന് പിൻഗാമിയായി ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ആരാണ് എത്തുക എന്നത് കഴിഞ്ഞ ആഴ്ച വരെ വലിയ തോതിലുള്ള ചർച്ചാ വിഷയമായിരുന്നു. എങ്കിൽ രാജീവ് ചന്ദ്രശേഖറിൻ്റെ വരവോടുകൂടി ആ ചോദ്യചിഹ്നം അപ്രസക്തമാവുകയും ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുകയും ചെയ്തു. ഏറ്റവും സമർത്ഥനായ ഒരു നേതാവിനെ തന്നെയാണ് തങ്ങൾ കേരളത്തിൻ്റെ ബി ജെ പി പ്രസിഡന്റായി അവരോധിച്ചത് എന്നുള്ളതാണ് കേന്ദ്രത്തിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും മോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ അംഗീകാരത്തോടു കൂടിയാണ്, ആ അവരുടെ അനുഗ്രഹാശംസകളോടുകൂടിയാണ്, അവരുടെ താല്പര്യപ്രകാരമാണ് രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലേക്ക് എത്തുന്നത്. കേരളത്തിൽ സ്ഥാനം ഏറ്റെടുത്ത ശേഷം അദ്ദേഹം ഇപ്പോൾ പ്രാദേശിക തലത്തിലുള്ള നേതാക്കളെ കാണുന്നതിനുള്ള ഒരു സമ്പർക്ക പരിപാടിയുമായി അടുത്ത ആഴ്ച പുറത്തേക്ക് ഇറങ്ങുകയാണ്. കേരളത്തിലെ പതിനാല് ജില്ലകളിലും പിന്നെ ഓടി നടന്നുകൊണ്ട് അവിടുത്തെ പ്രാദേശിക നേതാക്കളെ പരിചയപ്പെടുക എന്നുള്ളതാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയം. അദ്ദേഹം അതിനുവേണ്ടിയുള്ള ഒരു യാത്രയുടെ ഒരുക്കത്തിലുമാണിപ്പോൾ. കാരണം പ്രാദേശിക നേതാക്കളുമായൊന്നും വലിയ പിടിപാടില്ലാത്ത, വലിയ പിന്നെ പരിചയമില്ലാത്ത ആളാണ് രാജീവ് ചന്ദ്രശേഖർ. അതുകൊണ്ട് തന്നെ അവരെ കാണുക, അവരോടുമായിട്ട് ഈ ബി ജെ പിയുടെ ആശയങ്ങൾ സംവദിക്കുക, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ അവരെ മുൻനിർത്തിക്കൊണ്ട് ഒരു പടയോട്ടം നയിക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ <clears throat> Rajeev Chandrasekhar ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഈ രാജീവ് ചന്ദ്രശേഖർ വരുന്നതിന് മുൻപ് ഏറ്റവും അധികം ഈ സ്ഥാനത്തേക്ക് പറഞ്ഞു കേട്ട ഒരു പേരുകാരിൽ ഒരാളായിരുന്നു ശോഭാ സുരേന്ദ്രൻ. ഒരു ക്രൗഡ് പുള്ളർ എന്ന നിലയ്ക്ക് ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നാൽ ചരിത്രം വഴിമാറും എന്ന് പ്രേക്ഷകർ അല്ലെങ്കിൽ പിന്നെ അനുയായികൾ, ഈ ബി ജെ പി പ്രവർത്തകരൊക്കെ ആഗ്രഹിച്ചിരുന്നു. അത്തരത്തിലുള്ള ഒരു ആഗ്രഹമാണ് അവർ മനസ്സിൽ കൊണ്ടു നടന്നത് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് ശോഭാ സുരേന്ദ്രനെക്കുറിച്ച് ഒരു വാർത്ത വരുമ്പോൾ അതിൽ അതിന് പിന്നിൽ പ്രത്യക്ഷപ്പെടുന്ന അവരുടെ ആവേശങ്ങൾ എന്നത് എടുത്തു പറയേണ്ടതാണ്. ഒരു ക്രൗഡ് പുള്ളർ എന്ന നിലയ്ക്ക് കേരളത്തിലെ എല്ലാ ജില്ലകളിലും പരിചയവും ബന്ധങ്ങളും ഒക്കെയുള്ള വേരുകളുള്ള ഒരു നേതാവ് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. എന്നാൽ അത് അക്കാര്യം പിന്നെ മോദിക്കും അമിത്ഷായ്ക്കുമൊക്കെ അറിയാവുന്നതുമാണ്. എന്നാൽ തിരഞ്ഞെടുപ്പിൽ ഇവിടെ ഇവിടെ പിന്നെ ശോഭാ സുരേന്ദ്രനെ അധ്യക്ഷയാക്കിയാൽ സംഭവിക്കാൻ പോകുന്ന ഒരു വലിയ വിപത്ത്, വീണ്ടും ഗ്രൂപ്പ് സമവാക്യങ്ങൾ പാടെ മാറിമറിയും, വീണ്ടും ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ പല ഗ്രൂപ്പുകളായി ബി ജെ പി നേതാക്കൾ ചേരിതിരിയും എന്ന ഒരു തോന്നൽ അമിത്ഷായ്ക്കും മോദിക്കുമൊക്കെ വന്നതുകൊണ്ട് തന്നെയാണ് പുറത്തുനിന്നും ഒരാളെ ഇറക്കുക എന്ന ഒരു ലക്ഷ്യത്തിലേക്ക് കേന്ദ്ര നേതാക്കൾ എത്തിയത്. അതുകൊണ്ട് മാത്രമാണ് രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയത് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അല്ലായിരുന്നുവെങ്കിൽ ഏറ്റവും അധികം ചാൻസ് ഉണ്ടായിരുന്ന ഒരു വ്യക്തി ശോഭാ സുരേന്ദ്രൻ തന്നെയായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ശോഭാ സുരേന്ദ്രൻ്റെ ആ ഒരു പിന്നെ ആളുകൾക്കിടയിലുള്ള സ്വാ സ്വാധീനവും സമ്മതിയും ഒരിക്കലും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം കണ്ടില്ലെന്ന് വരില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. സുരേഷ് ഗോപി തന്നെ ഇക്കാര്യം പലതവണ കേന്ദ്രത്തെ ധരിപ്പിച്ചിട്ടുണ്ട്. അതായത് ശോഭാ സുരേന്ദ്രനെ ഏറ്റവും മാന്യമായ ഒരു പൊസിഷനിലേക്ക് എത്തിക്കണമെന്നുള്ളതായിരുന്നു ഈ സുരേഷ് ഗോപി അടക്കമുള്ള കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ ആവശ്യപ്പെട്ടത്. തീർച്ചയായിട്ടും മോദി അത്തരമുള്ള ഉള്ള അത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്കാണ് കടക്കുന്നത്. ഈ വർഷത്തിൻ്റെ, അതായത് സെപ്റ്റംബർ ഒക്ടോബറോട് കൂടി നടക്കുന്ന മന്ത്രിസഭ പിന്നെ പുനഃപ്രതിഷ്ഠയിൽ അല്ലെങ്കിൽ മന്ത്രിസഭാ പുനർവിന്യാസത്തിൽ എന്തായാലും ശോഭാ സുരേന്ദ്രനെ കൂടി ഉൾപ്പെടുത്തും എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഏറ്റവും മികച്ച ഒരു പൊസിഷനിലേക്ക് ശോഭാ സുരേന്ദ്രനെ എത്തിക്കുക, അങ്ങനെ കേരളത്തിലെ അണികളുടെ ആവേശത്തിനൊപ്പം ഏഹ്, കേന്ദ്രവും നിൽക്കുക എന്ന ഒരു സമീപനത്തിലേക്കാണ് മോദിയും അമിത്ഷായും നദ്ദയുമൊക്കെ നീങ്ങുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്. അങ്ങനെയെങ്കിൽ ഏഹ്, കേന്ദ്രത്തിന് അല്ലെങ്കിൽ കേരളത്തിന് ഒരു സഹമന്ത്രിയെ കൂടി ഏഹ്, ലഭിക്കും എന്നുള്ള സൂചനകളും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും ശേഷം ഏഹ്, ശോഭാ സുരേന്ദ്രനും കേന്ദ്രത്തിൽ ഏഹ്, കേന്ദ്രത്തിലേക്ക് എത്തും, ആ, അങ്ങനെ കേന്ദ്രമന്ത്രിയായി അവരോധിതയാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് ലഭിക്കുന്നത്. ആ- അതല്ല എങ്കിൽ അഖിലേന്ത്യാ തലത്തിൽ ഏറ്റവും മികച്ച ഒരു പോസ്റ്റ്, ഒരു കീ പോസ്റ്റിലേക്ക് തന്നെ ശോഭാ സുരേന്ദ്രനെ കൊണ്ടുവരാനും ആ, ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്.